ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
+2 പരീക്ഷയിൽ പൊന്നാനി MES ഹയർ സെക്കന്ററി സ്കൂളിന് അഭിമാന നേട്ടം.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച മുന്നേറ്റം നടത്തുന്ന MES ഹയർ സെക്കൻഡറി സ്കൂൾ ഈ വർഷവും മികച്ച വിജയമാണ് കരസ്ഥമാക്കിയത്. 64 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. 31 വിദ്യാർത്ഥികൾ അഞ്ച് വിഷയങ്ങളിലും എ+ കരസ്ഥമാക്കി. സ്കൂളിൽ നടന്ന വിജയാഘോഷം MES സംസ്ഥാന ട്രഷറർ OC Salahuddin ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, നമ്മുടെ സ്ഥാപനം കൂടുതൽ ഗുണനിലവാരം ഉയർത്തിക്കൊണ്ട് കൂടുതൽ എ പ്ലസുകൾ കരസ്ഥമാക്കിയിരിക്കുകയാണ്. കൂടുതൽ എ പ്ലസുകൾ കരസ്ഥമാക്കി ഉന്നത വിജയം കരസ്ഥമാക്കിയ പൊന്നാനിയിലെ ഏക സ്കൂളായി മാറിയുമ്പോൾ, കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് നമുക്കറിയാം, ഈ ഉന്നത വിദ്യാഭ്യാസ മേഖല മാറി മറിയുകയാണ്. എന്തെന്നില്ലാത്ത മാറ്റം, UGC വരുന്നു, അവിടെ AICTE വരുന്നു, എന്തൊക്കെ നടക്കുന്ന അറിയില്ല. അത്രമാത്രം മാറ്റങ്ങൾ വരുന്ന കാലത്ത് കോമ്പറ്റീഷനാണ്. ഉന്നത അഡ്മിഷൻ ലഭിക്കുമ്പോഴും അവിടുന്ന് കുട്ടികൾ കൂടുതൽ ഉന്നതി എത്തുമ്പോഴാണ് ഈ വിദ്യാർത്ഥികൾക്ക് എത്തുമ്പോഴാണ് നമ്മുടെ മാനേജ്മെന്റും അധ്യാപകരും സംതൃപ്തമാകുന്നത്. ആ ലെവലിലേക്ക് നമ്മുടെ സ്ഥാപനം എത്തിയിട്ടുണ്ട്. കൂടുതൽ എ പ്ലസുകൾ കരസ്ഥമാക്കി നമ്മുടെ കുട്ടികൾ എത്തുമ്പോൾ അത് കൂടുതൽ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർ, പ്രിൻസിപ്പൽ, അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ കഠിനാധ്വാനത്തിന്റെ ഭാഗമായി നേടിയെടുത്ത വിജയത്തിന് എല്ലാവിധ ആശംസകളും നൽകുകയാണ്. നിങ്ങളുടെ ഉപരിപഠനത്തിന് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നൽകിക്കൊണ്ട്, ഇതിന് കൂടെ നിന്ന അലുമിനിയുണ്ട്, രക്ഷിതാക്കളുണ്ട്, അതുപോലെ ഇവിടെ തന്നെ അധ്യാപകരുണ്ട്, എല്ലാവരും അഭിനന്ദിക്കുകയാണ്.
നല്ല രീതിക്കുള്ള നമുക്ക് എല്ലാ ടൈപ്പ് ഓഫ് ഹെൽപ്പും ടീച്ചേഴ്സ് ആയാലും മാനേജ്മെന്റ് ആയാലും ഈവൻ പ്രിൻസിപ്പൽ സാർ ആയാലും ഞങ്ങൾക്ക് എല്ലാ ടൈമിലും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ഇയർ തന്നെ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ട് ഇവിടെ ഭയങ്കരമായിട്ട് ഞങ്ങൾ ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഡിവിജ്വൽ ആയിട്ട് എല്ലാ സ്റ്റുഡൻസിനും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്റ്റാർട്ടിങ് മുതൽ അക്കാഡമിക്സിൽ ഏറ്റവും മികച്ചതായിട്ടുള്ള ടീച്ചിങ്സാണ് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ അക്കാഡമിക്സിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇപ്പോൾ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയാലും സ്പോർട്സ് ആയാലും എല്ലാത്തിനും ഇവിടുന്ന് നല്ല സപ്പോർട്ട് തന്നെയാണ് തരുന്നത്. ഇപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന്റെ ടൈമിലാണെങ്കിലും എല്ലാത്തിലും നല്ലൊരു സപ്പോർട്ട് തന്നിട്ട്, എന്താ പറയുക, ഞങ്ങളെ ഉയരത്തിലേക്ക് എത്തിച്ച MESനോട് നന്ദിയും കടപ്പാടും അറിയിക്കാം.
ചടങ്ങിൽ PTA President Ibrahim, school managing committee chairman PN Muhammad, school managing committee secretary Abdurahman master, principal KV Sudheesh തുടങ്ങിയവർ സംബന്ധിച്ചു.
ഈ വർഷത്തെ +2 പരീക്ഷയിൽ MES higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷത്തിനെ പോലെ തന്നെ അതിനേക്കാൾ തിളക്കമാർന്ന വിജയം നേടിയിരിക്കുകയാണ്. ഒരു കുട്ടി മാത്രമാണ് പരാജയപ്പെട്ടത്. 239 കുട്ടികൾ എക്സാം എഴുതിയപ്പോൾ 238 വിദ്യാർത്ഥികൾ പാസ്സായി. 99.6% ആണ് റിസൾട്ട്. കൂടാതെ 64 കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടുവാൻ സാധിച്ചു. അഫ്രിനാണ് സ്കൂൾ ടോപ്പർ. 5 മാർക്ക് മാത്രം കുറവ്. കുട്ടി ഫസ്റ്റ് ഇയറിൽ മുഴുവൻ മാർക്കും സ്കോർ ചെയ്ത വിദ്യാർത്ഥിനിയായിരുന്നു. അതുപോലെ തന്നെ 31ഓളം വിദ്യാർത്ഥികൾക്ക് 5 A+, ഒരു വിഷയത്തിന് മാത്രം A+ നഷ്ടപ്പെട്ട അവരൊക്കെ തന്നെയും മികച്ച നേട്ടത്തിന് നിദാനമായിട്ടുണ്ട്. നമ്മളെ സ്കൂളിനെ സംബന്ധിച്ച് നമുക്കറിയാം, അധ്യാപകരുടെയും PTA-യുടെയും മാനേജ്മെന്റിന്റെയും ഒക്കെ അകമഴിഞ്ഞ സപ്പോർട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർക്ക്, സ്കൂളിന്റെ മറ്റ് അക്കാദമിക് പ്രവർത്തനങ്ങൾക്കൊക്കെ ലഭിക്കാറുണ്ട്.
അധ്യാപകരായ ബിനീഷ്, ത്വയ്യിബ്, മുഹസിൻ, ഷക്കീല, നിമി, ശ്രീവിദ്യ, ലിനോ എന്നിവർ നേതൃത്വം നൽകി.